ഞാൻ ഹസീന. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ എജുമിയിലെ ഒരു MTTC സ്റ്റുഡൻ്റാണ്. എൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ മൺഡേ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അവിടുത്തെ കുട്ടികളുടെ ടീച്ചറെ എന്നുള്ളൊരു വിളി, അതൊക്കെ വല്ലാത്തൊരു ഫീലാണ്. ലൈഫിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ. അതുപോലെ ആ സ്കൂളിലെ ടീച്ചേഴ്സായാലും മാഷന്മാരായാലും എൻ്റെ അടുത്ത് വളരെ റെസ്പെക്റ്റോടെയാണ് പെരുമാറുന്നത്. ഇതിനൊക്കെ എനിക്ക് നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട എജുമിയോടാണ്. എജുമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എജുമിയിലെ സാറന്മാരായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, മെൻറ്റർ ആയിക്കോട്ടെ, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് ക്ലാസ് എടുത്ത് തരുന്നത്. അവർ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരും. ഇനി അഥവാ നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടൈമിലല്ല, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഓൺ the സ്പോട്ടിൽ ഓൺലൈനിൽ വന്നിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും അവർ ക്ലിയർ ചെയ്ത് തരും. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 21 വർഷമായി. അപ്പോൾ 21 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സ്റ്റഡീസ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, എന്നെ കൊണ്ട് പറ്റുമോ, ഈ ഇത്രയും ഗ്യാപ്പ് വന്നുകൊണ്ട് എനിക്കിത് സാധിക്കുമോ എന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എജുമിയിൽ ജോയിൻ ചെയ്തിട്ട് ആ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി തന്നെ എൻ്റെ എല്ലാ ടെൻഷനും മാറി. കാരണം അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ക്ലാസ് എടുക്കുന്നത്. നമുക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല, അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ക്ലാസ് എടുത്തത്. പിന്നെ ഈ MTTCയിലെ പ്രാക്ടിക്കൽ ക്ലാസ്സിനൊക്കെ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയോണ്ട് തന്നെ എനിക്കിപ്പോൾ സ്കൂളിൽ വന്നിട്ടായാലും കുട്ടികളെ ഇരുത്ത് ക്ലാസ് എടുക്കാൻ എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ തോന്നിയിട്ടില്ല, നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എജുമിയിലെ സ്റ്റുഡൻസ് ആയാലും ഞങ്ങൾ പല ജില്ലകളിലുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ജില്ലയിലുള്ള 14 ജില്ലയിലുള്ള ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു അതിൽ. ഞങ്ങൾ എല്ലാവരും അത്യാവശ്യം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം പേര് പറഞ്ഞിട്ടും പിന്നെ ഓൺലൈനിൽ ക്യാമറ ഓൺ ആക്കിയിട്ടും തന്നെ നമുക്ക് കുട്ടികളെ കുറേ ആൾക്കാരെ കാണാമല്ലോ. അങ്ങനെ നമുക്ക് അത്യാവശ്യം പരിചയമുണ്ട്. പിന്നെ അവർ ട്രെയിനിങ്ങിന് പോയിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. ആയാലും ഞങ്ങൾ അങ്ങോട്ട് ടീച്ചറാവാന്നുള്ള എൻ്റെ ഒരു സ്വപ്നം അങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ thanks പറയാനുള്ളത് എജുമിയോടാണ്. Edumi ഫാമിലിയോട് ഒരു ബിഗ് thanks.